ഈ മഹാനാണ് പ്രിയപ്പെട്ടവർ പപ്പേട്ടൻ എന്ന് വിളിക്കുന്ന പത്മകുമാർ. ശബരിമലയിലെ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തവരിൽ മറ്റൊരു പ്രമുഖൻ. അയ്യപ്പന്റെ യോഗദണ്ഡ് വീണ്ടും വീണ്ടും സ്വർണം പൂശാനായിട്ട് രുദ്രാക്ഷമൊക്കെ മകനെ അങ്ങേൽപ്പിച്ചു. കാരണം സ്പോൺസേഴ്സിനെയും ഇനി ടെൻഡറൊക്കെ വിളിക്കാൻ സമയമില്ല. അപ്പം നമ്മുടെ പയ്യൻ നമ്മുടെ കൂട്ടത്തിൽ ഇവൻറ്റ്സ് മാനേജ്മെൻറ്റ് ഇത്തരം കമ്പനി നടക്കുമ്പോൾ അവനങ്ങ് ചെയ്യാൻ തേറ്റു. വലിയൊരു ഗുണമല്ലേ? എത്ര വിനീത കുഞ്ചരനായി കരഞ്ഞ് വീണാണ് ഈ അയ്യപ്പ പക്തൻ പറയുന്നത്. ഇവരധികാരത്തിൽ വന്നേ പിന്നെ ഇവരുടെ മക്കൾക്കൊക്കെ ഇതുപോലുള്ള അഡ്വർടൈസിങ് ഫേം, ഇവൻറ്റ്സ് മാനേജ്മെൻറ്റ് കമ്പനികൾ, PRDയുടെ എല്ലാ വകുപ്പും സബ് കോൺട്രാക്റ്റായിട്ട് ഇവരുടെ മക്കളാണ് കൊണ്ടുവന്ന് കോടികളാണ് ഖജനാവിൽ നിന്ന് ചോർത്തുന്നത്. ഇതിപ്പോൾ നേരിട്ട് ആ യോഗദണ്ഡ് പോലും അവിടെ ഇല്ലല്ലോ എന്റെ അയ്യപ്പ. ഇതൊക്കെ കണ്ടിട്ട് അങ്ങ് എന്താണ് ഈ മൗനം അവലംബിച്ചത്? സ്വർണ്ണപ്പാളി മൊത്തം ബംഗളൂരുവിലേക്കാണ് കൊണ്ടുപോയി എന്ന് കേൾക്കുന്നു. മാത്രമല്ല, അതിന്റെ വിലയേക്കാളും കൂടുതൽ ഈ ദേവചൈതന്യം വീട്ടിലിരുത്താൻ വേണ്ടി 100 കോടി വരെ വില പറഞ്ഞിട്ടുണ്ടെന്നാണ് പുതുതായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെ ഇനിയും കേൾക്കണമോ? ആ പൂശിയ മേൽക്കൂര മാത്രം അവിടെ ഉണ്ടേ എന്ന് കരുതുന്നു. ഇനിയും അതും പോയോ? സ്വാമിയേ ഭരണമയ്യപ്പ.